ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 2 മൂന്നാം അധ്യായം സ്ഥൂലധ്യാന നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: അങ്ങെന്നോടാരായുകയാൽ മനുഷ്യരിൽ മനീഷികൾ വിശേഷിച്ചാസന്ന മൃത്യു അറിയേണ്ടത് ചൊല്ലി ഞാൻ. ബ്രഹ്മാവർച്ചസ്സാഗ്രഹിപ്പോർ ബ്രഹ്മാവിനെ യജിക്കണം. ഇന്ദ്രനെ ഭോഗേച്ഛു സന്താനാർത്ഥി ദക്ഷാദിയേയുമേ. ശ്രീകാമൻ മായയെ തേജക്കാമനഗ്നിയെ എന്ന പോൽ വസുക്കളെ ധനപ്രേമി വീര്യം വേണ്ടവനീശനെ. അന്നം വേണ്ടോനതിഥിയെ സ്വർഗേച്ഛു ദിവസേശരെ. വിശ്വേ ദേവരെ രാജ്യാർത്ഥി പ്രജാപ്രേമാർത്ഥി സാധ്യരെ. ആയുസ്സിനശ്വിനികളെ ദേഹപുഷ്ടിക്കു ഭൂമിയെ പ്രതിഷ്ഠാകാമരോ ദ്യാവാപൃഥിവീ ദ്വന്ദ്വമൂർത്തിയെ. സ്ത്രീകാമിയുർവശിയെ ത്രപേച്ഛു ഗന്ധർവരെ തഥാ സർവാധിപത്യേച്ഛു ബ്രഹ്മാവിനെയും താൻ യജിക്കണം. യശോർത്ഥി യജ്ഞനെ ഭണ്ഡാരാർത്ഥി പാശിയെ ഈശനെ വിദ്യാർത്ഥി ഗാർഹസ്ഥ്യപ്രേമി ഉമയേയും യജിക്കണം. ഉത്തമശ്ലോകനെ ധർമ്മകാമൻ കാമാർത്ഥി സോമനെ പരമ്പുമാനെ അകാമി ഓജക്കാക്ഷി മരുത്തിനെ. രക്ഷാർത്ഥി പുണ്യവാന്മാരെ രാജ്യകാമൻ മനുക്കളെ ആഭിചാരൻ നൈരൃതനെ വംശകാമൻ പിതൃക്കളെ. അകാമ സർവകാമന്മാരുദാരൻ മോക്ഷകാമനും പരംപുരുഷനെ തന്നെ യജിപ്പൂ തീവ്രഭക്തിയാൽ. ഭഗവാനിൽ ഭാഗവത സംഘത്താൽ ഭക്തി നിശ്ചലം ഭവിക്കുകെന്നതേ സർവയജ്ഞങ്ങളുടെയും ഫലം. രാഗാദി സർവവിനിവൃത്ത ഗുണാഭിവൃദ്ധജ്ഞാനം പ്രസന്നഹൃദയം വിഷയാഭിസംഗം കൈവല്യസമ്മത മഹാപഥഭക്തിമാർഗം ആർ കൈവിടും ഹരികഥാരതി പുണ്യലാഭം. ശൗനകൻ പറഞ്ഞു: ഇതു കേൾക്കേ പരീക്ഷിത്തു രാജാവാം ഭരതർഷഭൻ എന്താരാ ഞാൻ ഋഷികവി വയ്യാസകിയോടപ്പുറം കൂടിച്ചേർന്നാൽ ഹരികഥാശ്രുതി മോഹിപ്പു സജ്ജനം. സൂത കേൾപ്പിച്ചാലും അതു കേൾക്കാൻ വെമ്പുന്ന ഞങ്ങളെ പാണ്ഡവേയൻ ഭാഗവതൻ പരീക്ഷിത്തു മഹാരഥൻ. കുട്ടിക്കളിയിലും കൃഷ്ണക്രീഡ ശീലിച്ചതാണവൻ. ഭഗവാൻ വയ്യാസകിയും വാസുദേവപരായണൻ കണ്ടെത്തിയാലാ സത്തുക്കൾ പറയും ഭഗവത് കഥ. ഉത്തമ ശ്ലോകസ്മൃതി തന്നിമിഷങ്ങൾ കിഴിക്കവേ ആയുസ്സർക്കൻ ഹരിക്കുന്നിതു ഉത്തമ ശ്ലോകസ്മൃതിയാൽ നിമിഷങ്ങൾ കിഴിക്കവേ, ഉത്തമ ശ്ലോകസ്മൃതി തൻ നിമിഷങ്ങൾ കിഴിക്കവേ ആയുസ് അർക്കൻ ഹരിക്കുന്നിതുദയാസ്തമയങ്ങളാൽ ഹരേ. മരങ്ങൾ പുലരുന്നില്ലേ ശ്വസിപ്പീലേ തുരുത്തികൾ, തിന്നുന്നുണ്ടിണ ചേരുന്നുണ്ടില്ലേ വീട്ടുമൃഗങ്ങളും. ശ്രീകൃഷ്ണനാമം ചെവിയിൽ വീണിട്ടില്ലാത്തവൻ മൃഗം, നായ പോൽ പോർക്കുപോൽ ഒട്ടകം പോൽ കഴുത പോലെയും. ഉരുക്രമൻ തൻ ചരിതം ശ്രവിക്കാത്തവന്റെ ശ്രോത്രം മടമാത്രമല്ലോ, തല്ലീല പാടാൻ കഴിയാത്ത നാക്കോ ഭേദങ്ങൾ തൻ നാക്കുകൾ പോലവദ്യം. ശിരസ്സഹോ പട്ടകിരീടജുഷ്ടമാട്ടെ ഹരിക്കൊന്നു നമിച്ചിടായിൽ ഭാരം, മുകുന്ദന്നു സപര്യ ചെയ്യാക്കരം ശവം പൊൻവളയിട്ട പോതും. ദർശിച്ചിടാ വൈഷ്ണവബിംബമെങ്കിലക്കണ്ണ് ബർഹത്തിലെ നേത്രമല്ലോ, മരങ്ങൾ തൻ വേരുകളാണ് വിഷ്ണു ക്ഷേത്രത്തിലെത്താത്തവർ തൻ പദങ്ങൾ. ജീവൻ ശവം ഭാഗവതാംഘ്രിരേണു ശിരസിലേൽക്കാൻ കഴിയാത്തവന്റെ തൽപാദയുക്തം തുളസീ സുഗന്ധം ശ്വസിച്ചിടാതുള്ളവനും ശവം താൻ. യവന്റെ ചിത്തം ഹരിനാമധേയം സ്പർശിച്ചിടാതുണ്ടതൊരശ്മസാരം വികാരമുണ്ടെങ്കിൽ അവന്നു ദേഹം കോരിത്തരിക്കും മിഴിനീർ തുളുമ്പും. മനോനുകൂലങ്ങൾ പകർന്നു തന്നു ഞങ്ങൾക്കു നീ ഭാഗവത പ്രധാനൻ. ചൊല്ലൂ പരീക്ഷിത്തിനോട് ആത്മവിദ്യാധരൻ ശുകൻ പിന്നെ മൊഴിഞ്ഞതങ്ക. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.